ഏറ്റവും ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
സഹോദരന്മാരെ, അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്. നമ്മുടെ സ്കൂൾ കലോത്സവം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആരംഭിച്ചതാണ്. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായി മാറിയെന്നത് ഇവിടെ പ്രസ്താവിച്ചു കഴിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് ഇനങ്ങളിലായി പതിനാലായിരത്തോളം കുട്ടികളാണ് ഇരുപത്തിനാല് വേദികളിൽ ഇത്തവണത്തെ കലാപ്രകടനങ്ങൾ നടത്തുന്നത്. ഒരു കാര്യം എല്ലാവരും ഓർക്കണം, പങ്കെടുക്കലാണ് ഏറ്റവും പ്രധാനം. ഇതിൽ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും എല്ലാം ഒരുപോലെ ഉണ്ടാവണം. ഇത് കൗമാര മനസ്സുകളുടെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ആ മനസ്സുകളെ അനാരോഗ്യകരമായ മാത്സര്യബോധം കൊണ്ട് കലുഷിതമാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.